നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിലെ സ്പെഷ്യൽ റെസിപ്പി കേട്ടോ, പാവയ്ക്ക വെച്ചിട്ടുള്ള. അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്ത് നോക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളത് എങ്ങനെ വെക്കുന്നത് നോക്കാം. ഒരു പാനിൽ എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കി കഴിയുമ്പോൾ നമ്മൾ തീർത്ത് നമ്മൾ മാങ്ങ അച്ചാറൊക്കെ വെക്കുന്ന ആ ഒരു കനത്തിൽ പാവയ്ക്ക ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ആദ്യം തന്നെ അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി ഈ ഒരു പച്ച കളറൊക്കെ ഒന്ന് മാറി കഴിവതും ഒന്ന് ഇളം ബ്രൗൺ ആകണം വരെ ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലത്. നമ്മളത് ഈ ഒരു പരുവം വരെ നമ്മൾ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഒരു കുറച്ച് ഗോൾഡും മഞ്ഞയും കൂടെ വരുന്ന ഒരു പരുവായപ്പോൾ നമ്മളെടുത്ത് കേട്ടോ. ആ പാനിലോട്ട് തന്നെ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം ആദ്യം ഒന്ന് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം കേട്ടോ. കടുക് ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കുക കേട്ടോ. സവാള ചേർക്കാം, ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ കൊച്ചുള്ളി വേണം ചേർക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലോട്ട് അതേ അളവിൽ തന്നെ നമ്മൾ അരിഞ്ഞ് തക്കാളിക്ക് ചേർത്ത് കൊടുക്കുക. തക്കാളിക്ക് സവോള നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരണം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല നമ്മൾ എടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനൊക്കെ പച്ചമണം മാറണം വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇതിലോട്ട് നമ്മളൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ആ വെള്ളമൊക്കെ ആ ഗ്രേവിയെ തന്നെ പിടിക്കുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ പകുതി മൂപ്പിച്ച് വെച്ചേക്കുന്ന നമ്മുടെ പാവയ്ക്കയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഈ ചെയ്തേക്കുന്ന ഗ്രേവി പാവയ്ക്കയിലോട്ട് നന്നായിട്ട് പിടിക്കുന്ന പോലെ തന്നെ നമ്മളൊന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണേ. കുറച്ചും കൂടെ ഫ്രൈ ചെയ്ത പാവയ്ക്കയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കയ്പ്പ് കുറച്ച് കുറഞ്ഞ് കഴിയും കേട്ടോ. ഇതിലൊരു ചെറിയ കയ്പ്പുണ്ട്, എന്നാലും ആ ഒരു ചെറിയൊരു പുളിയും ചെറിയൊരു കയ്പ്പൊക്കെ വരും, നല്ല ടേസ്റ്റാണ്. അതിലോട്ട് ഗ്രേവിക്ക് വേണ്ടി മാത്രം, കണ്ടമാനം വെള്ളം ഒഴിച്ച് കൊടുക്കല്ലേ, ഗ്രേവിക്ക് വേണ്ടി മാത്രമുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഈ സമയത്ത് ഉപ്പ് പോരെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് കണ്ടമാനം കയ്പ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ശർക്കരയോ അല്ലെങ്കിൽ കുറച്ച് പഞ്ചസാരയോ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് എണ്ണ തെളിഞ്ഞ് വരണം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ തൈര് നെയ്യൊക്കെ കൂട്ടി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പം ഇതെല്ലാവരും ചെയ്ത് നോക്കിയിട്ടുള്ളതായിരിക്കും. അപ്പം ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ.